LDF തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ റബ്ബറിന് 250 രൂപ തറവില പ്രഖ്യാപിക്കുമെന്ന വാഗ്ദാനം കാറ്റിൽ പറത്തി റബ്ബറിന് 10 രൂപ മാത്രം താങ്ങുവില വർദ്ധിപ്പിച്ച് റബ്ബർ കൃഷിക്കാരെ അപമാനിച്ച് കോട്ടയത്തിന് ഒന്നും നൽകാത്ത പൊള്ളയായ ബഡ്ജറ്റാണ് ധനമന്ത്രി ഇന്ന് കേരള നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് UDF Kottayam ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു.
LDF പ്രകടന പത്രികയിൽ റബ്ബറിന് 250 രൂപ താങ്ങുവില പ്രഖ്യാപിക്കുമെന്ന് വാഗ്ദാനം കൊടുത്ത് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ മുന്നണി സർക്കാർ റബ്ബർ കൃഷിക്കാരെ അപമാനിച്ചുകൊണ്ട് റബ്ബറിന് താങ്ങുവില വെറും 10 രൂപ മാത്രം വർദ്ധിപ്പിച്ച് കോട്ടയത്തിന് പ്രത്യേകിച്ച് ഒന്നും നൽകാത്ത പൊള്ളയായ ബഡ്ജറ്റാണ് ഇന്ന് കേരള നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, മാത്രമല്ല, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മേൽ വീണ്ടും നികുതി ഭാരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് വിലക്കയറ്റത്തിന് ആക്കം കൂട്ടുക മാത്രമാണ് ഈ ഗവൺമെൻറ് ചെയ്തിരിക്കുന്നതെന്നും ഈ അവസരത്തിൽ പറയട്ടെ.
വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന കേരളത്തിൽ നികുതി വർധനവ് വീണ്ടും വിലക്കയറ്റത്തിന് കാരണമാകുമെന്നും സജി പറഞ്ഞു.